നമസ്കാരം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്ത 2025 മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന്റെ അവിട്ടത്തറയും ചതയവും കൈലാസദരീശവോണേ സുരവിടവിതടേ സ്ഫാടീകേ മണ്ഡപേ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് കിട്ടുന്ന ഞങ്ങൾ നിങ്ങൾ കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർ ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ജർമ്മൻ ഭാഷകൾ പോലെ പല ഭാഷകളും പഠിക്കാൻ ഇടയാവും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഗ്നത്തിലേക്കുണ്ട്. വഞ്ചകരാകാതെ സുഹൃത്തുക്കളെ സൂക്ഷിക്കണം. പ്രണയിക്കുന്നവർക്ക് അവർക്ക് അനുഭവം ഉണ്ടാവും. ഗ്രഹസംബന്ധമായ പണികൾ പൂർത്തിയാക്കും. വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് പുതിയ തൊഴിലുകളിൽ കണ്ടെത്തും. സേവന രംഗത്തുള്ള മെഡിക്കൽ IT മേഖല, അധ്യാപകർ ഇവർക്കെല്ലാം ശമ്പള വർധനവുണ്ടാകും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. അപ്രതീക്ഷിതമായ ധനയോഗം ഇവർക്ക് കാണുന്നുണ്ട്. 1.5 വർഷം രാഹു ഈ രാശിയിൽ നിൽക്കുന്നതിനോടൊപ്പം 9-ൽ നിന്ന് രാഹു 8-ലേക്ക് മാറി. രോഗങ്ങൾ പ്രതീക്ഷിക്കുക. അപവാദങ്ങൾ കേൾക്കാൻ ഇടവരും. വിവാഹാദ വിഷയങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകും.
മൂന്നിലെ കേതു രണ്ടിലേക്ക് മാറി ധനപരമായ കുഴപ്പങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിലും സ്വന്തമായിട്ടും ഉണ്ടാവും. പുളീരകവും മേഷയുധസ്ഥിരാവോ കർക്കടകോ മേടമോ ലഗ്നമായിട്ട് വരികയും രാഹുർദശയിൽ അവർ ജനിക്കുകയും ചെയ്താൽ ദേശാധിപത്യം നരവാഹനന്റെ ദേശത്തിൻ്റെ അധിപനായും രാജാവിനെ പോലെ ജീവിക്കുകയും ചെയ്യും. എന്നാൽ അവസാന കാലമാകുമ്പോഴത്തേനും ഇതെല്ലാം നഷ്ടപ്പെട്ട് വെറും സാധാരണക്കായി മാറേണ്ടി വരും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ശ്രേയസ്, കീർത്തി, ധനാഗമം ഇവ ലഭിക്കും. 2, 11 ഭാവങ്ങളിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. ബിസിനസ് ചെയ്യുന്നത് നല്ല രീതിയിൽ പൂർത്തീകരിക്കും. ജോലി ചെയ്യുന്നവർക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നല്ലവണ്ണം ലഭിക്കും. സഹോദരങ്ങളിൽ സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. മാതാപിതാക്കളിൽ നിന്ന് നല്ല അനുഭവം വരും. വിദ്യ പകർന്നു തന്ന ഗുരുക്കന്മാർക്ക് നല്ല ജീവിതം നമ്മൾ മൂലം ഉണ്ടാകാൻ ഇടയാകും. വിദ്യാർത്ഥികൾ ഉപരിപഠനം ചെയ്യാൻ ഇടവരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ചങ്ങനാശ്ശേരി താമസിക്കുന്ന എൻ്റെ അടുത്ത് വരികയോ അതല്ല എങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്താൽ വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 99 47 54 21 79.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.